ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KTET result ഒക്കെ വന്നു, ഇനി അടുത്തത് എന്ത് എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഡൗട്ട് അല്ലെ? KTET result വന്നു, ഒരുപാട് പേര് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ KTET qualified ആയി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പാണ് KTET CERTIFICATE VERIFICATION എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് KTET വെരിഫിക്കേഷൻ എന്നാൽ എന്താണ്, അത് എങ്ങനെയാണ് നടക്കുന്നത്, എവിടെയാണ് നടക്കുന്നത്, വെരിഫിക്കേഷന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, അതേപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് മിസ്സായവരുണ്ടാവും, അപ്പൊ അങ്ങനെ മിസ്സായിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ബെലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ മത്സര പരീക്ഷ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ AIMS Study Centre official WhatsApp channel കൂടെ നമ്മൾ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഓരോ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ ഓരോ ദിവസങ്ങളിലായിരിക്കും വെരിഫിക്കേഷൻ നടക്കുന്നത്. അത് KTET വണ്ണിന് ഇന്ന ഡേറ്റ്, അതേപോലെ KTET ടുവിന്റെ ഡേറ്റ് ഇതാണ് എന്ന രീതിയിൽ തന്നെ അസൈൻ ചെയ്ത് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ പുറപ്പെടുവിക്കുന്ന ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി എത്തിക്കുന്നതിനായി KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിന്റെ ലിങ്കുകൾ കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ എന്നാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്, നിങ്ങളുടെ കാറ്റഗറിയുടെ ഏത് ദിവസമായിരിക്കും, എത്ര മണിക്കായിരിക്കും എന്നുള്ള അപ്ഡേഷൻസ് കൂടെ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഉടൻ തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇനി KTET റിസൾട്ട് വന്നു, ഇനി വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ എന്താണ് അടുത്ത ഘട്ടം എന്നുള്ളതാണ്, അതായത് KTET വെരിഫിക്കേഷൻ. അപ്പൊ എന്താണ് KTET വെരിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ KTET ചില മാനദണ്ഡങ്ങളുണ്ട് അല്ലെ. ഒരു കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അതാണ് KTET എന്ന് പറയുന്നത്. ഈ ഒരു പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്, അതായത് മാനദണ്ഡങ്ങളുണ്ട്. KTET കാറ്റഗറി വൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് plus two with T T C അല്ലെങ്കിൽ ഡി എഡ് ഉണ്ടാവണമെന്നും, ടു ആണെങ്കിൽ ഈ ടി ടി സിയോടൊപ്പം തന്നെ ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണമെന്നും, KTET ത്രീ ആണെങ്കിൽ അതേ ഡിഗ്രിയും, അതായത് നിങ്ങൾ ഏതിലാണോ KTET ത്രീ എഴുതുന്നത് അതേ സബ്ജക്റ്റിൽ തന്നെ ഡിഗ്രിയും ബി എഡും ഉണ്ടായിരിക്കണം എന്നുള്ളതും മിനിമം ക്വാളിഫിക്കേഷനായി പറയുന്നതാണ് അല്ലെ. അങ്ങനെ KTET വണ്ണിനും ടൂക്കും ത്രീനും ഫോറിനും കൃത്യമായ നിഷ്കർഷിക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അപ്പൊ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തെളിയിക്കുന്ന ഒരു എന്താണ് ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് ഈ KTET വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ പറയുന്ന മാനദണ്ഡങ്ങൾ നമ്മൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് പരീക്ഷ എഴുതിയത് എന്ന് തെളിയിച്ചാൽ മാത്രമേ ഈ വെരിഫിക്കേഷൻ നമുക്ക് കൃത്യമായി മറികടക്കാൻ സാധിക്കുകയും നമ്മൾക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുകയും ചെയ്യുള്ളൂ എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് KTET പരീക്ഷ എഴുതിയത് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു പ്രോസസ്സാണ് KTET വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി വെരിഫിക്കേഷൻ എവിടെയായിരിക്കും എന്നുള്ളതാണ് അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത്. KTET വെരിഫിക്കേഷൻ സെന്റർ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് ഡി ഒ ഓഫീസിന് കീഴിലുള്ള അല്ലെങ്കിൽ ഏത് വിദ്യാഭ്യാസ ജില്ലയ്ക്ക് പരിധിയിലാണോ ഈ പറയുന്ന അപേക്ഷ അയച്ചത്, അതിൽ കീഴിൽ തന്നെയായിരിക്കും നിങ്ങളുടെ CERTIFICATE വെരിഫിക്കേഷൻസും ഉണ്ടാവുക എന്നുകൂടെ മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആയിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുക. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒറിജിനലും ഇതിന്റെ പ്രിന്റ് ഔട്ട് അല്ലെങ്കിൽ കോപ്പിയും കൂടെ കയ്യിൽ നിർബന്ധമായും കരുതണം. ഓക്കെ, അപ്പൊ KTET ഇനി ബാക്കി എന്തൊക്കെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് വളരെ സന്തോഷകരമായ ഒരു ഇൻഫോർമേഷൻ ആദ്യം തന്നെ നിങ്ങളിലേക്ക് അറിയിക്കട്ടെ. നമ്മളുടെ AIMS Study Centre കഴിഞ്ഞ L P S A N C എയുടെ റിസൾട്ട് വന്നപ്പോൾ ഒന്നാം റാങ്ക് നമ്മുടെ AIMS Study Centre തന്നെയാണ്. കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് എന്നും മികച്ച റിസൾട്ട് തന്നെയാണ് നമ്മൾ നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരാണ് AIMS നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ KTET, നമ്മളിപ്പോ റിസൾട്ട് വന്നു, ഈ ആഴ്ചയാണ് റിസൾട്ട് വന്നത്. ആ കേട്ടറ്റിലും നമ്മൾക്ക് അത്രയും അധികം വിജയികൾ തന്നെയാണ്. നമ്മളുടെ സക്സസ് സ്റ്റോറീസുമായി ഉടൻ തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ ബിന്ദുവിന് എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സന്തോഷം നിങ്ങളിലേക്ക് കൂടെ എത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ KTET ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് ഇനി അടുത്ത ഘട്ടം എന്താണ്? നമ്മുടെ L P U P തന്നെയാണ് അല്ലെ? അപ്പൊ ഇതേപോലെ ഒരു മികച്ച റാങ്കിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താനായിട്ട് നമ്മുടെ AIMS Study Centre L P U പിയുടെ ലോങ് ടേം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. L P U P രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ പ്രീമിയം ബാച്ച് ആണ്. അതായത് നിങ്ങൾക്ക് മെന്റർഷിപ്പോട് കൂടിയിട്ടുള്ള ബാച്ചുകൾ തന്നെയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന സ്പെഷ്യൽ പ്രീമിയം ബാച്ച് ആണ് കേട്ടോ. അപ്പൊ ഉറപ്പിക്കാം, നല്ലൊരു റിസൾട്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഷ്വേർഡ് ആയിട്ടുള്ള റിസൾട്ട് ആണ്. ഞങ്ങൾ തരുന്ന സ്ട്രാറ്റജിയോട് കൂടെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി റാങ്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ മക്കളെ, ഇനി അടുത്ത ഡൗട്ട് എന്താണ്? വെരിഫിക്കേഷന് സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ആ പരീക്ഷയ്ക്ക് അപേക്ഷ അയച്ച സമയത്ത് നമ്മൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നാണോ നമ്മൾ അവിടെ നൽകിയത്, അല്ലെങ്കിൽ ഏത് കാറ്റഗറിയാണോ നമ്മൾ എഴുതിയത്, അതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിർബന്ധമായും നമ്മൾ ഹാജരാക്കണം എന്നുള്ളതാണ്. ഏതൊക്കെയാണ്? KTET ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകണം, then result print out എടുത്തതിന്റെ ഒരു പ്രിന്റ് കൊണ്ടുപോകണം. ടി ടി സി ആണോ, ഡി എഡ് ആണോ, ഡി എൽ എഡ് ആണോ, ബി എഡ് ആണോ, ഏതാണോ നിങ്ങളുടെ ടീച്ചിങ് കോഴ്സിന്റെ CERTIFICATE, അതിന്റെ ഒറിജിനലും ഇതിന്റെ എല്ലാത്തിന്റെയും പ്രിന്റ് ഔട്ടും അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിയും കയ്യിൽ നിർബന്ധമായും കരുതുക. S S L C certificate കൂടെ നിർബന്ധമായും കയ്യിൽ കരുതേണ്ടതാണ്. ഓക്കെ, അതിലാണ് നിങ്ങളുടെ വയസ്സ്, ജാതി, നേറ്റിവിറ്റി, അതേപോലുള്ള കാര്യങ്ങളെല്ലാം പ്രൂഫ് ചെയ്യുന്നത് നമ്മൾ S S L C certificate ആണ് കേട്ടോ. അപ്പൊ നിർബന്ധമായും അതൊന്ന് കയ്യിൽ കരുതുക. അതോടൊപ്പം തന്നെ പ്ലസ് ടു, ഡിഗ്രി, മറ്റ് തുല്യത അസൽ സർട്ടിഫിക്കറ്റുകളും ഇതിനോടൊപ്പം തന്നെ ഹാജരാക്കണം. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, ഇപ്പൊ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ എസ് എസ് എൽ ടെൻത്ത് ഉണ്ട്, പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി ഉണ്ടെങ്കിൽ അതുണ്ട്, ബി എഡോ ടി ടി സിയോ ഏതാണോ അതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് അല്ലെ? ഇതെല്ലാം നിർബന്ധമായും കയ്യിൽ കരുതേണ്ടതാണ്. ഓക്കെ, അതേപോലെ തന്നെ മാർക്ക് ഇളവ് ലഭിച്ചവരുണ്ടാവും അല്ലെ? ഈ മാർക്ക് ഇളവ് ലഭിച്ചവർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഡൗട്ട് ഉണ്ടാവും, ആരാണ് മാർക്ക് ഇളവ് ലഭിച്ചവർ? അതായത് ഈ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളവർക്ക് ഒരു ഇത്ര ശതമാനം മാർക്ക് മതി എന്നുണ്ട്. അതേപോലെ ഒ ബി സി ആയിട്ടുള്ളവർക്ക് എൺപത്തിരണ്ട് മാർക്ക് മതി എന്നുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ടല്ലേ. ഇതാണ് മാർക്ക് ഇളവ് ലഭിച്ചവർ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഒ ബി സി ആണ് എന്നൊരു നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്ത് എൺപത്തിരണ്ട് മാർക്ക് മേടിച്ച് നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായും കാസ്റ്റ് CERTIFICATE നമ്മൾ അവിടെ ഹാജരാക്കിയിരിക്കണം. ഓക്കെ, ജാതി സർട്ടിഫിക്കറ്റുകൾ, അതേപോലെ തന്നെ വിഷ്വലി ഇമ്പയർഡ് അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക്, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് അതിൻ്റെതായ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, നോൺ ക്രിമി ലെയർ CERTIFICATE പോലെയുള്ളവയുടെ ഒറിജിനും അതിൻ്റെ ഒപ്പം തന്നെ പ്രിന്റ് ഔട്ട് ആയിട്ട് നമുക്ക് അക്ഷയിൽ നിന്നൊക്കെ അപേക്ഷിച്ച് കഴിയുമ്പോൾ ഇതിന്റെ പ്രിന്റ് ഔട്ട് ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ജാതി സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ അത് നിർബന്ധമായും കൊണ്ടുപോയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും കൂടി ഇതിനോടൊപ്പം തന്നെ സമർപ്പിക്കണം. വെരിഫിക്കേഷൻ കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് CERTIFICATE കൂടെ ലഭിക്കുക. നമ്മുടെ ഹാൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടാവും അല്ലെ? ഒരുപാട് പേര് വിളിച്ചു, മിസ്സേ ഹാൾ ടിക്കറ്റ് എവിടെയാ വെച്ചേന്ന് ഓർമ്മയില്ല എന്ന് പറഞ്ഞ് വിളിച്ചവർ ഒരുപാട് പേരുണ്ട്. ഈ ഹാൾ ടിക്കറ്റിൽ നമ്മുടെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ എക്സാം എഴുതാൻ പോയ ദിവസം സെന്ററിൽ നിന്ന് ഒരു സൈൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ആ സൈൻ ചെയ്ത ഹാൾ ടിക്കറ്റ് ആണ് നമ്മൾ നിർബന്ധമായിട്ടും വെരിഫിക്കേഷൻ ദിവസം കൊണ്ടുപോവേണ്ടത്. ഓക്കെ, ഒരു പക്ഷേ അത് മിസ്സായ ആളുകൾ ഉണ്ടെങ്കിൽ zero two zero two hyphen zero one hyphen one zero two hyphen nine two in other receipt എന്ന ഹെഡിൽ നൂറ് രൂപ ചലാൻ അടച്ച് അത് സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, അത് പരീക്ഷാ സെക്രട്ടറിക്ക് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റുള്ള അപേക്ഷ സമർപ്പിക്കുക. ഇനി ഒരു പക്ഷേ നമ്മളുടെ ഹാൾ ടിക്കറ്റ് ഉണ്ട്, പക്ഷെ ഇപ്പൊ രണ്ട് കോപ്പി എടുത്തിട്ട് ഒരെണ്ണം പോയി, ഒരെണ്ണം നമ്മുടെ കയ്യിലുണ്ട്, സ്കൂളിൽ നിന്ന് സൈൻ ചെയ്ത് തന്നതാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഇൻവിജിലേറ്റർ സൈൻ ഇല്ലാത്ത കോപ്പിയാണ് നിങ്ങളുടെ കരി കയ്യിലുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിൽ ചെന്ന് എക്സാം ചീഫ് ഓഫീസറിന്റെ അഡ്രസ്സിൽ വാങ്ങിയ ഇൻവിജിലേറ്റർ സൈൻ ലഭിക്കുന്നതിനുള്ള അപേക്ഷ കൂടെ നമ്മൾ കൊടുക്കണം. ഓക്കെ ആണല്ലോ. എന്താണ് CERTIFICATE ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രഷറിയിൽ ചെന്ന് അതിനുള്ള ചലാൻ അടച്ച് ഡ്യൂപ്ലിക്കേറ്റിനുള്ള അപേക്ഷ കൊടുക്കാം, ഹാൾ ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഹാൾ ടിക്കറ്റിൽ സൈൻ ഇല്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ, ഇൻവിജിലേറ്റർ സൈൻ ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള കോപ്പി കൊണ്ടുപോയിട്ട് സ്കൂളിലെ എക്സാം ചീഫ് ഓഫീസറിന്റെ അഡ്രസ്സിൽ ഇൻവിജിലേറ്റർ സൈൻ ലഭിക്കുന്നതിനായിട്ടുള്ള അപേക്ഷ നൽകിയാൽ മതിയാകും. ഓക്കെ അല്ലേ? എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലും ഓരോ കോപ്പിയും കയ്യിൽ കരുതണം. ഓരോ കോപ്പി എന്ന് പറയുന്നത് ഉദാഹരണത്തിന് നിങ്ങൾ KTET വണ്ണും എഴുതി ടൂവും എഴുതി, രണ്ടും ക്വാളിഫൈഡ് ആയി എന്നിരിക്കട്ടെ. അപ്പൊ KTET വണ്ണിന്റെ വെരിഫിക്കേഷന് പോകുമ്പോൾ എല്ലാത്തിന്റെയും ഒരു കോപ്പി സെറ്റ് വേണം. ടെൻത്ത്, പ്ലസ് ടു, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, ഹാൾ ടിക്കറ്റിന്റെ അതോടൊപ്പം തന്നെ ഹാൾ ടിക്കറ്റ് ഒറിജിനൽ എന്താണെങ്കിലും കയ്യിലുണ്ടാവുമല്ലോ. ഈ പ്രിന്റ് എടുക്കും, നമ്മുടെ റിസൾട്ട് പ്രിന്റ് എടുക്കുമ്പോൾ KTET വണ്ണിന്റെ പ്രിന്റ് കൈവയ്ക്കുക, S S L C plus two, T T C വേണ്ട അല്ലെ, അതെ, അതിന്റെയും കോപ്പി കൂടെ പിൻ ചെയ്യുക. KTET ടു ആണെങ്കിൽ എന്ത് ചെയ്യണം? ഡിഗ്രിയുടെ ടെൻത്ത് പ്ലസ് ടു ഡിഗ്രി, നിങ്ങളുടെ ടി ടി സി അല്ലെങ്കിൽ ബി എഡ് ഏതാണോ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് അതിന്റെ സർട്ടിഫിക്കറ്റുകളുടെ എല്ലാത്തിന്റെയും പകർപ്പിനോടൊപ്പം ഹോൾ ടിക്കറ്റിന്റെ ഒറിജിനൽ മാറ്റി വെക്കുക. ഇതിനെ പിൻ ചെയ്ത് അവിടെ കൊടുക്കുകയല്ല, ഹോൾ ടിക്കറ്റിന്റെ ഒറിജിനൽ മാറ്റി വെക്കുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഇതിന്റെ നിങ്ങളുടെ റിസൾട്ട് പ്രിന്റ് എടുത്ത് അതിന്റെ കോപ്പിയും കൂടെ പിൻ ചെയ്ത് വെക്കണം. ഇതിന്റെ എല്ലാത്തിന്റെയും ഒറിജിനലും വേറൊരു ഫയലിലാക്കി മാറ്റി വെക്കുക. തിരിച്ചു വരുമ്പോൾ അത് അവിടെ കൊടുത്തിട്ട് വരരുത്. എസ് എസ് എൽ സിന്റെയും പ്ലസ് ടുവിന്റെയും എല്ലാം ഓഫീസിൽ കൊടുത്തിട്ട് അവര് മറന്നുപോയവര് ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ ഇപ്പൊ കാറ്റഗറി ടൂവും ത്രീയും ഏതെങ്കിലും രണ്ടെണ്ണം വെരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ രണ്ട് സെറ്റ് കോപ്പികൾ നിർബന്ധമായും കയ്യിൽ വരുത്ത വെക്കുക. അതോടൊപ്പം തന്നെ KTET ഹോൾ ടിക്കറ്റിന്റെ കോപ്പി ഏറ്റവും പുറമേ വെച്ച് അതിനു മുകളിൽ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തണം. നമ്മുടെ ഹോൾ ടിക്കറ്റിന്റെ കോപ്പി എടുക്കാൻ പറഞ്ഞല്ലോ, അത് രണ്ടിലും ഓരോന്ന് വെച്ചിട്ടില്ലേ, അതിന് മുകളിൽ നിങ്ങളുടെ ഫോൺ നമ്പർ നിർബന്ധമായും എഴുതി വെക്കുക. Then എല്ലാ സർട്ടിഫിക്കറ്റുകളും നിർബന്ധമായും ഹോൾ ടിക്കറ്റുകളാണെങ്കിലും തിരികെ വാങ്ങി വെക്കുകയും വേണം. മറ്റുള്ള തുടർ നടപടികൾക്ക് തീർച്ചയായും അത് നിങ്ങൾക്ക് ആവശ്യം വരും എന്നുകൂടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇപ്പോ KTET ക്വാളിഫൈ ചെയ്ത ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവും, അവർക്ക് ഇത് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് എങ്ങനെയാണ് അറിയുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഹോൾ ടിക്കറ്റ് നഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ട് മക്കളെ. അപ്പൊ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് യൂസ്ഫുൾ ആവട്ടെ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ AIMS Study Centre result ആണ്. ഞാൻ പറഞ്ഞു ഒന്നാം റാങ്ക് മുതൽ എന്താണത് മൂന്ന് നാല് എന്ന് നല്ല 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 ടോപ്പ് റാങ്കുകളിൽ തന്നെയാണ് നമ്മളുടെ കുട്ടികൾ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഒരു ഉയർന്ന റാങ്കിലേക്ക് നിങ്ങൾക്കും എത്താനായി സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ AIMS Study Centre-ൽ കേട്ടറ്റിന്റെയും അതേപോലെ തന്നെ L P U പിയുടെയും ഒക്കെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നോക്കുന്നത് എത്ര പേരാണ് KTET ക്വാളിഫൈ ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരാണ് നമ്മളുടെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ KTET റിസൾട്ടുമായിട്ട് ഉടൻ തന്നെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരത്തിലൊരു ടോപ്പ് റിസൾട്ടിലേക്ക് ഉയരാൻ നിങ്ങൾക്കും AIMS Study Centre-ലൂടെ. അപ്പൊ മറക്കണ്ട, KTET ക്വാളിഫൈ ചെയ്യാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ എയിംസിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ. അതേപോലെ തന്നെ KTET ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ മക്കളെ ഇനി ഒട്ടും സമയം വൈകിക്കേണ്ട, L P U P അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായുള്ള പഠനം ഇന്ന് തന്നെ ആരംഭിക്കുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങിയാൽ തീരാവുന്ന ഒന്നല്ല നമ്മുടെ സിലബസ്. ഓരോ വർഷം കഴിയുന്തോറും അത്രത്തോളം ഡീപ്പിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. കഴിഞ്ഞ നമ്മുടെ എൻ സി എയുടെ ഏപ്രിൽ ഒൻപതാം തീയതി നടന്ന എൻ സി എയുടെ ചോദ്യ പേപ്പർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു L P S A ചോദ്യം എത്രത്തോളം കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനിയിരിക്കുന്ന പരീക്ഷ, ഇനി എഴുതാനിരിക്കുന്ന പരീക്ഷയും അത്രത്തോളം നിലവാരമുള്ളതായി തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നേ പഠിച്ചു തുടങ്ങുക. നല്ലൊരു റാങ്കിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ AIMS Study Centre എന്നും ഉണ്ടാവും. അപ്പൊ നമ്മുടെ ബാച്ചുകൾ, പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മുടെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെരിഫിക്കേഷൻ വരുന്നുണ്ട് എല്ലാ അപ്ഡേറ്റും അതിലൂടെ ലഭിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. Thank you so much.